കരയാതെ.
എന്താണ് കാണിക്കുന്നത്?
ഓ ആവോ.
മോളെ, ഇതുകൂടി ഒന്ന് കഴുകണേ. അച്ഛൻ്റെ ഷർട്ടാ. എനിക്കാകെ ഒരു ദേഹത്തൊരു അസ്വസ്ഥത. ഞാൻ ഇച്ചിരി നേരം ഒന്ന് കിടക്കട്ടെ.
ഓ. ആ പറയാമേ.
എടീ കുഞ്ഞെ, ഞങ്ങളിപ്പോ ഹോസ്പിറ്റലിൽ നിൽക്കുവാ.
ആ, എന്ത് പറ്റി അമ്മേ?
നിന്റെ അച്ഛന് നെഞ്ചുവേദനയാന്ന് പറഞ്ഞ് വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നേ.
അയ്യോ, എന്നിട്ട്?
ആ, എന്നിട്ടെന്താ, കുറച്ച് ബില്ല് കയ്യിൽ തന്നിട്ടുണ്ട് മോളെ. നീ പൈസ ഉണ്ടെങ്കിൽ കുറച്ച് പൈസ അയച്ചു താ.
ആ. ഷോ, കുഞ്ഞിനെ നോക്കാൻ ആരുമില്ല.
മോളെ, കുഞ്ഞു കരയുന്ന കേട്ടില്ലയോ? അവിടെ ഇവിടെ നിന്ന് കറങ്ങാതെ അതിന് വല്ലതും കൊടുക്കാൻ നോക്ക്. ഒരു കാപ്പി കൂടെ തരൂ.
ഷോ. ഓ ഓ ഓ ഓ ആവോ. ഓ, എന്തിനാ മോളെ കരയുന്നേ? കുറച്ച് മുമ്പല്ലേ നിനക്ക് ഞാൻ പാല് തന്നത്?
ഡി, നിന്റെ അമ്മ രണ്ടു തവണ വിളിച്ചായിരുന്നു കേട്ടോ. ഞാൻ എടുത്തൊന്നുമില്ല.
അമ്മ എന്നെ വിളിച്ചായിരുന്നു.
ആ.
അച്ഛൻ പിന്നെ ഹോസ്പിറ്റലാണെന്ന്.
അതെന്ത് പറ്റി?
കുഴപ്പമൊന്നും ഇല്ലെന്ന് അമ്മ പറഞ്ഞത്. അമ്മ വിളിച്ചത് കുറച്ച് പൈസ.
ആ, ഹലോ. ആ, പറയടാ. ആ, ഞാനിപ്പോൾ വീട്ടിലുണ്ട്. അവനോട് പറ, നീ ചാവില്ലെന്ന് പറ. ഏട്ടാ, നീ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കടാ. ആ, ഇത് ശല്യങ്ങളാന്ന് പറഞ്ഞു.
മോളെ അഞ്ജു,
അല്ലേലും എന്നെ കേൾക്കാൻ ആരുമില്ലല്ലോ. ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണ്ടേ. കരയാതെ കരയാതെ.
മോളെ, ആ കട്ടൻ കിട്ടിയില്ല കേട്ടോ.
ഇപ്പൊ തരാച്ചാ. ചായ ചായ.
മോളെ, ചായ ഇടുവാണേ എനിക്കൂടി ഒരു ചായ തരണേ. ആ കൊച്ചെന്തിനാ ഇങ്ങനെ കിടന്ന് കരയുന്നത്? എന്തൊരു കരച്ചിലാ. ഈ കൊച്ചെന്തിനാ ഇങ്ങനെ കിടന്ന് കരയുന്നു?
എന്തോ ഇത് മാറുകയാണ്. ഓ ഡി, എന്നാ.
ഹലോ.
ഹലോ, അഞ്ജലി മാഡം അല്ലേ?
ആ.
നിങ്ങൾ 4 മാസമായിട്ട് EMI അടയ്ക്കുന്നില്ലല്ലോ.
മാഡം, നിങ്ങൾ കൃത്യമായിട്ട് അടയ്ക്കാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ആക്ഷൻ എടുക്കേണ്ടി വരും.
ആ,
അല്ലെങ്കിൽ പകുതി ക്യാഷ് തന്ന് ഇന്ന് തന്നെ ക്ലിയർ ആക്കുക. ഓക്കെ, ശരി. മാഡം, നിങ്ങൾ കൃത്യമായിട്ട് അടയ്ക്കാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ആക്ഷൻ എടുക്കേണ്ടി വരും.
പൈസ ഉണ്ടെങ്കിൽ കുറച്ച് പൈസ അയച്ചു താ.
ഒരു കാപ്പി കൊടുത്തു.
ഇതുകൂടി ഒന്ന് കഴുകാമോ? അച്ഛൻ്റെ ഷർട്ടാ.
മോളെ, കുഞ്ഞിനെ നോക്കിയില്ലേ അവിടെ?
എന്തുവാ ചേട്ടാ അലമാരിക്കുള്ളിലെ ഡ്രസ്സെല്ലാം എടുത്ത് പുറത്തിടുന്നേ?
ഡീ അഞ്ജലി, നിന്നോട് 100 തവണ പറഞ്ഞിട്ട് അലമാരിക്കകത്ത് ആവശ്യത്തോട് കുത്തിക്കയറ്റി വെക്കില്ലെന്ന്. എന്നെ വലിക്കാനാണ് ഒരു പെട്ടിട്ട് കട്ടിലടി വെച്ചേക്കുന്നത്. സാധനം വെച്ചാൽ കാണത്തില്ല.
നിങ്ങൾ എന്തുവാ ഇവിടെ കിടന്ന് തപ്പുന്നത്? നിങ്ങൾക്ക് എന്താ വേണ്ടത് അത് പറ. ഓ,
ഇവിടുന്ന് നമ്മുടെ വണ്ടിയുടെ RC book എന്ത് ചെയ്യും?
RC ബുക്കോ?
ആ ആ വേണം.
ഇപ്പൊ എന്തിനാ RC book?
ഒന്നേ ഒരു വണ്ടി എടുത്തോണ്ട് പോകും, അല്ല പൈസ അടയ്ക്കണം. എൻ്റെ 5 പൈസ ഇല്ല.
ഓ, നിങ്ങൾക്ക് എന്താ നഷ്ടം? ഞാൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്തുണ്ടാക്കിയ കാശ് കൊണ്ട് വാങ്ങിച്ചതാ വണ്ടി. ഈ കുഞ്ഞായതിനു ശേഷമാ എനിക്ക് ജോലിക്ക് പോലും പോകാൻ പറ്റാതായത്. എന്നിട്ട് ഒരു മാസത്തെ അടവെങ്കിലും നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റിയിട്ടുണ്ടോ? എന്നിട്ട് പറയുന്നു നഷ്ടം അത്ര നഷ്ടം, നഷ്ടം അത്ര നഷ്ടം, എല്ലാം നഷ്ടം.
ഓ, നീ ഇപ്പൊ കഷ്ടപ്പാടിന്റെ കണക്കൊക്കെ പറയാൻ തുടങ്ങിയില്ലേ?
ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. എൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ ഒന്ന് മനസ്സിലാക്ക്.
എന്ത് വഴി അവസ്ഥ? ഈ പിഞ്ചു കുഞ്ഞിന്റെ കാര്യം നോക്കുന്നതോ?
അത് തന്നെ ഇത്ര നേരമായിട്ട് ഈ കുഞ്ഞ് കിടന്ന് കരഞ്ഞിട്ട് ആരെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കിയോ?
ആരോട് നോക്കട്ടെ, ഞാനോ എൻ്റെ അച്ഛനും അമ്മയോ?
കേട്ടില്ലേ അവള് പറഞ്ഞേ? പഴിയല്ലേ ഇപ്പം നമുക്കിരിക്കുന്നു.
ഏയ്, നിന്റെ വണ്ടിയും കോപ്പൊന്നും എനിക്ക് വേണ്ട. നീ പറഞ്ഞില്ല നിന്റെ കാശ് ഞാൻ എടുത്തെന്ന്. ആ പൈസ ഇന്ന് തന്നെ തിരിച്ചു തരും. ഓ പെടപാട്.
ഡേ, ഒരു കാപ്പി തരണേ.
ആ പിന്നെ എപ്പോഴും എപ്പോഴും കാപ്പി, വേറെ പണിയൊന്നുമില്ല.
ശവം. ഡാ, എന്ത് വർത്താനാണോ അവള് പറഞ്ഞത്? കുഞ്ഞിനെ ആരാ ഇവിടെ നോക്കാത്തത്? കുഞ്ഞ് കരയുന്നുണ്ടെങ്കിലേ അതിന് സമയാസമയം ആഹാരം കൊടുക്കാൻ നോക്കണം. വെറുതെ കറങ്ങിയിട്ട് കാര്യമൊന്നുമില്ല.
മിണ്ടാതിരിക്ക്.
നിങ്ങളൊന്ന് ചുമ്മാതിരുന്നേ, അവർക്കറിയാം അവരുടെ കാര്യങ്ങൾ നോക്കാൻ. അവൾ പറഞ്ഞാൽ എന്താ തെറ്റേ? ഇത്രയും നാൾ അവൾ ജോലിക്ക് പോയല്ലേ ഇവൻ്റെ കാര്യം നോക്കിയത്.
ഹലോ അമ്മ, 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 എൻ്റെ മാനസികാവസ്ഥ ശരിയല്ല അമ്മ. എന്നെ അമ്മ ഇവിടെ വന്നൊന്ന് കൂട്ടിക്കൊണ്ട് പോവാമോ? കുറച്ച് ദിവസം ഞാൻ അവിടെ വന്ന് നിന്നോട്ടെ. അമ്മ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. എനിക്കറിയത്തില്ല, എനിക്കല്പം സമാധാനം വേണം അമ്മ. അമ്മ പ്ലീസ് അമ്മ, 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 ഞാൻ അമ്മ.
ഇനി എല്ലാവരും കൂടെ എൻ്റെ മണ്ടിക്കൂടെ കുതിര കയറ്. കൊള്ളാം.
അഞ്ജു, നീ പറഞ്ഞതെല്ലാം ഞങ്ങൾ കേട്ടു. ആ പറഞ്ഞത് ഒട്ടും ശരിയായില്ല. അവന് ജോലിയില്ല എന്നുള്ളത് അറിഞ്ഞു വെച്ചോണ്ടല്ലേ നീ ഈ ജീവിതം തിരഞ്ഞെടുത്തത്. ഒരു കുഞ്ഞായപ്പോഴത്തേക്കും തുടങ്ങി. കൊള്ളാം.
എടാ ഇറക്കാ, നാളെ മുതലേ വേറെ പണിക്ക് പൊക്കോണം. സർക്കാർ ജോലി കിട്ടിയാൽ മാത്രമേ പണിക്ക് പോകത്തുള്ളൂ മോൻ. എത്രയോ പേര് വേറെ പണി ചെയ്ത് ജീവിക്കുന്നു. നാണമില്ലടാ നിനക്ക്.
ഞാനിവിടെ പല പല ജോലിക്കായിട്ട് ഇറങ്ങിപ്പോയതല്ലേ. ഇപ്പൊ ഇവിടുത്തെ എല്ലാവർക്കും സ്റ്റാറ്റസിന്റെ പ്രശ്നം. ഞാനെന്തോ ചെയ്യാനാ?
സ്റ്റാറ്റസും കെട്ടിപ്പിടിച്ചോണ്ടേ എൻ്റെ പൊന്നുമോൻ ഇവിടെ ഇരുന്നു കേട്ടോ.
ഹലോ
ഹലോ, രമേശൻ അവിടെ ഉണ്ടോ? ഒന്നെങ്കിൽ ഫോൺ എടുക്കണം, അല്ലെങ്കിൽ പൈസ തിരിച്ചു തരാൻ പറ. ഒരു സുഹൃത്ത് എന്ന നിലയിലാണ് ഞാൻ അവന് പൈസ കൊടുത്തത്. എന്നിട്ട് എന്നോട് അവനത് കാണിച്ചത്. ഒരു തെണ്ടിത്തരല്ലേ നിങ്ങൾ 4 ദിവസമായിട്ട് പൈസ ഉണ്ടെങ്കിൽ കുറച്ച് പൈസ അയച്ചു താ. പറഞ്ഞേര്, വീട്ടിലേക്ക് കയറി വരാൻ പറ്റാഞ്ഞിട്ടല്ലെന്ന്.
മോളെ, നീ ഇതൊന്നും കാര്യമാക്കണ്ട. അച്ഛനൊരു ചായ എടുക്കോ.
ചേട്ടാ, എനിക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ട്. എനിക്ക് എന്തൊക്കെയോ എനിക്ക് കുറച്ച് നേരം എൻ്റെ കൂടെ ഇരിക്കാമോ പ്ലീസ്?
എനിക്ക് എന്തിനു പ്രശ്നമാണ്? അഹങ്കാരം അല്ല, വേറൊരു പ്രശ്നവും ഇല്ല.
എൻ്റെ കൂടെ കുറച്ച് നേരം ഒന്ന് ഇരിക്കാമോ പ്ലീസ്?
ഹലോ.
ചേട്ടാ. എന്തിനോട് ഇങ്ങനെ കിടന്ന് കരയുന്നത്? എന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? എന്നെ ഇങ്ങനെ ശല്യം ചെയ്യാതെ എനിക്ക് അല്പം മനസ്സമാധാനം താ. ഓ, കരയാന്നല്ലേ പറഞ്ഞത്, കരയാതെ.
എന്താണ് കാണിക്കുന്നത്? അങ്ങനത്തെ പ്രശ്നത്തെ എന്നോട് തീർത്തോണം. എന്റെ കുഞ്ഞിനെ മണ്ടയ്ക്ക് കയറാൻ പോലല്ലോ. നോക്കുന്നു കുഞ്ഞിനെ നോക്കാൻ നീ ഇറങ്ങിപ്പോയി. എനിക്കറിയാം കുഞ്ഞിനെ നോക്കാൻ.
ഇവക്കെന്താ ഭ്രാന്താണോ? ഇത്തിരി പോന്ന കുഞ്ഞിനോടാണോ ഇങ്ങനൊക്കെ കാണിക്കുന്നത്? ഞാനിന്നട്ട് പെറ്റതാ. പോട്ടെ പോട്ടെ വാ, പോട്ടെ.
എന്താ വാടാ ഇത്? രണ്ടുപേരുടെ പൊടിപ്പിച്ചനെ ഉണ്ടാക്കിയാണോ പരാക്രമം കാണിക്കുന്നത്? നാണമില്ല നിനക്കൊക്കെ. ഡി കിടത്ത്, കൊച്ചിനെ കൊണ്ട് കിടത്ത്, കൊണ്ട് കിടത്താൻ.
സമാധാനം. ഓ ദൈവമേ, അടുത്തത്. ഹലോ, ഓ അളിയെ, ഞാൻ പൈസ തരാം, നീ ഇങ്ങോട്ട് വിളിക്കല്ലേ കേട്ടോ. അതിനേക്കാളും വലിയ പ്രശ്നത്തിലേ ഞാൻ നിൽക്കുന്നു.
അച്ഛന് ചായ തുണിയെല്ലാം അമ്മയെ വിളിച്ചില്ല. അച്ഛാ,
എന്താ മോളെ?
അച്ഛൻ ചായ ചോദിച്ചില്ലേ?
ഇല്ല.
ഞാൻ ഇപ്പൊ കൊണ്ടുവരാവേ. ചായ. എന്താ അമ്മ ഇത്? അമ്മയുടെ കയ്യിൽ പാത്രങ്ങളൊന്നും നിൽക്കത്തില്ലേ? എപ്പോൾ തിരിഞ്ഞാലും ശബ്ദം. ഒന്നെങ്കിൽ കുഞ്ഞിൻ്റെ ശബ്ദം, അല്ലെങ്കിൽ TV-യുടെ, അതും അല്ലെങ്കിൽ പാത്രങ്ങളുടെ. എന്താ ഇതിങ്ങനെ? എന്തൊരു കഷ്ടമാ ഇത്.
അയ്യോ കുഞ്ഞെന്തിയേ? ഡാ തീ മനുഷ്യ, കൊച്ചിനെ കാണുന്നില്ല, കൊച്ചിനെ കാണുന്നില്ല, അവിടെങ്ങും ഇല്ല.
എന്തുവാ? കൊച്ചു മുറിക്കാത്ത കാണും.
എടാ കുഞ്ഞിനെ അകത്തെങ്ങും കാണുന്നില്ല.
അവൻ കട്ടിലെ കിടപ്പുണ്ട്.
എടി മോളെ, ഇവിടെ കുഞ്ഞിനെ കൊണ്ട് എവിടെ പോയി കിടക്കുവാ? നീ എന്ത് ചെയ്യാൻ നോക്കുന്നു?
ഇതാരാ കതക് തുറന്നിരിക്കുന്നത്?
മോളെന്താ ഉറങ്ങാത്തെ? അമ്മയ്ക്കതല്ലേ ദേഷ്യം. അച്ഛന് ചായ കൊടുത്തില്ല, ചായ കൊടുക്കണം.
നീ എവിടെയാ? നീ അവളെ കണ്ടോ? അവളെന്തി?
അവളാണ്ട് അടുക്കള വശത്തിരിക്കുന്നു.
ഈ കുഞ്ഞെന്ത് ചെയ്യുന്നു?
ഇവക്കെന്താ ഭ്രാന്താണോ?
അമ്മേ,
എന്തോടാ അയ്യോ എന്റെ കുഞ്ഞ്, അയ്യോ
അച്ഛാ,
മോനെ,
എടാ മോനെ, എടാ എഴുന്നേക്കടാ, അവളെ കൊണ്ട് എടാ ആശുപത്രി കൊണ്ടുപോടാ, എടാ എഴുന്നേക്കടാ, എടാ എടാ എഴുന്നേക്കടാ, നീ ഒന്ന് എടാ എഴുന്നേക്കടാ.
എന്റെ കുഞ്ഞ്, മോനെ, എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ്,
കുഞ്ഞിനെ നോക്കാൻ ഇറങ്ങി പോടി. എന്റെ കുഞ്ഞിനെ നോക്കാൻ എനിക്കറിയാം.
ഇവക്കെന്താ ഭ്രാന്താണോ? ഇത്തിരി പോന്ന കുഞ്ഞിനോടാണോ ഇങ്ങനൊക്കെ കാണിക്കുന്നത്?
എന്താ അമ്മേ, ഒന്നെങ്കിൽ കുഞ്ഞിന്റെ കയ്യിൽ പാത്രങ്ങളൊന്നും നിൽക്കത്തില്ലേ?
നമ്മൾ 4 മാസമായിട്ട് EMI അടയ്ക്കുന്നില്ല.
കുഞ്ഞ് കരയുന്നുണ്ടെങ്കിലേ അതിന് സമയാസമയം ആഹാരം കൊടുക്കാൻ നോക്കണം.
നീ പറഞ്ഞതെല്ലാം ഞങ്ങൾ കേട്ടു. ആ പറഞ്ഞത് ഒട്ടും ശരിയായില്ല. ഒരു കുഞ്ഞായില്ല, കഷ്ടം.
ചേട്ടാ, എനിക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ട്. എനിക്ക് എന്തൊക്കെയോ എനിക്ക് കുറച്ചു നേരം എൻ്റെ കൂടെ ഇരിക്കാമോ പ്ലീസ്?